അങ്ങനെ രാവിലെ മൂന്നാമത്തെ ദിവസം എഴുന്നേറ്റപ്പോഴേ എന്നും പതിവ് കാണുന്ന ഇതുപോലെ കുന്നും മലകൾ മാത്രമേ ഉണ്ടായിരുന്നു. ഒരു താഴ്വാരത്ത് കിടന്നുറങ്ങി. ഇപ്പോൾ ഏകദേശം ഇതിനോടൊക്കെ ഒരു യൂസ്ഡ് ആയിട്ടോ എല്ലാവരും ടെൻ്റൊക്കെ പാക്ക് ചെയ്ത് സെറ്റായി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഞങ്ങൾ പോകാൻ നേരത്ത് ഞങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തന്നത് ഈ കടലയൊക്കെ ഇട്ട് പുഴുങ്ങിയ പൊഹ എന്ന് പറയുന്നൊരു സാധനമാണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ടായിരുന്നു കഴിക്കാൻ. രാവിലെ ഒരു കാപ്പിയും ഇതും കഴിച്ചിട്ട് വേണം നമുക്ക് പോകാൻ. ഇനി ഈ കാണുന്ന മലകൾക്ക് മേലെ കൂടെ വേണം നമ്മൾ നടന്നു തുടങ്ങാൻ. രാവിലെ എല്ലാവരും നിഗൂഢമായ കുറേ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ലാസ്റ്റത്തെ ഇനി ഒരു ക്യാമ്പും കൂടെ കഴിഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ രാവിലെ ഇറങ്ങി ഇനി നമുക്കൊരു പുഴ ക്രോസ് ചെയ്ത് പോകണം. ഈ മുന്നിൽ കാണുന്ന ഒരു മല ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ തൊട്ടപ്പുറത്തെ ക്യാമ്പുകാരെ കൊച്ചപ്പാടും ബഹളമൊക്കെ അവർ രാവിലെ മോർണിംഗ് ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നുണ്ട്. ഇന്ത്യ ഹൈസിൻ്റെ ടീമാണത്.
ഗഡ്സർക്കിലേക്ക് നമ്മളിനി sathsar എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മളുടെ ഫസ്റ്റ് റിവർ ക്രോസിങ്ങിന് വരുന്നൊരു ഗ്ലേഷ്യറാണ്. ഈ കംപ്ലീറ്റ് ഇതാ മഞ്ഞിൻ്റെ മേലെ കൂടെ. ആദ്യമായിട്ടാണ് ഈ മഞ്ഞിൻ്റെ മേലെ കൂടെ ഇങ്ങനെ നമ്മൾ സ്റ്റിക്കൊക്കെ കുത്തി നടക്കണേ. അതിൻ്റെ ഒരു ക്യൂരിയസ് ഉണ്ട്. നല്ല തണുപ്പും നല്ല സ്റ്റീപ്പാണ്. ഇനി കുത്തനെ കയറ്റം കയറണം മേലെ വരെ.
ആ മഞ്ഞുപാളി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചൊരു ഏരിയ ക്രോസ് ചെയ്യില്ല, അതായത് കയറിപ്പോക്ക് കുറച്ച് ടാസ്ക്കാണ്. കാരണം കറക്റ്റ് സ്ലോപ്പായിട്ടുള്ള ഒരു ഏരിയയിൽ കല്ലൊഴുകിയിരുന്നൊരു സ്ഥലത്തെ ആ കല്ലൊക്കെ ഇങ്ങനെ ഇളകി കിടക്കുന്ന സ്ഥലത്തോട് വേണം നമ്മൾ കയറിപ്പോകാൻ. പിന്നീട് നമ്മൾ പോകുന്നത് ഇതാ ഈ കുന്നിൻ്റെ ചെരുവിലൂടെയുള്ളൊരു വഴി കൂടെ പോകാം. അതിൻ്റെ ഒരു സൈഡിൽ വലിയൊരു മല കണ്ടോ, ആ മലയിലൊക്കെ നമ്മുടെ ഇന്ത്യൻ മിലിറ്ററി ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇവിടുന്ന് വീഡിയോ എടുക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷനൊന്നുമില്ല. നമ്മൾ അവിടെ അവരുടെ പിക്കറ്റിന് ഒരു ഷെൽട്ടറൊക്കെ നമുക്ക് കാണാൻ പറ്റും ആ ഏരിയയിൽ.
KGL ട്രെക്കിൻ്റെ ഇടയിൽ റെസ്റ്റ് ചെയ്യാൻ നിർത്തിയതാണേ. അതിൻ്റെ ഇടയിൽ ഈ കാണുന്ന വലിയൊരു മലയുടെ താഴ്വാരത്ത് ഒരു ചെറിയൊരു പുഴയൊക്കെ ഒഴുകുന്നുണ്ട്. രണ്ട് മലയുടെ ഗ്യാപ്പിലാണ് നമ്മളുള്ളത്. ഈ അങ്ങ് കാണുന്നൊരു വൈറ്റ് ഹില്ലുണ്ടാവും. ഈ വൈറ്റ് ഹില്ലുള്ളത് പാകിസ്ഥാനിലാണ്, ഇത് നമ്മുടെ രാജ്യത്തല്ല.
ഈ ട്രെയിനിലൂടെ നടന്നപ്പോൾ ഏറ്റവും കൗതുകമായിട്ട് ഞങ്ങൾക്ക് തോന്നിയത് ഇങ്ങനെയാണ്. കാരണം ഒരു സൈഡ് പാകിസ്ഥാനിലെ മലയും ഒരു സൈഡ് ഇന്ത്യൻ മലയും. അത് നമുക്ക് ഭയങ്കര ഇതാണ്. അതുകൊണ്ട് ഇവിടെ കംപ്ലീറ്റ് പട്ടാളക്കാരൊക്കെ ഉണ്ട്. നമുക്ക് ഇന്ത്യക്കാർക്ക് പെർമിഷൻ ഇല്ലാത്തൊരു ഏരിയ ആണെന്നാണ് പറഞ്ഞു കേട്ടത്. ഇനി കുറച്ച് അപ്പുറത്തേക്ക് കംപ്ലീറ്റ് പാകിസ്ഥാനി പട്ടാളക്കാരും അവരിപ്പോൾ നമ്മളെ കാണുന്നുണ്ടാവുമെന്നൊക്കെയാണ് പറയുന്നത്. ഈ ഒരു ട്രെയിനിൽ നമുക്ക് ഏറ്റവും കൗതുകം തരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നിന്നൊരു പാകിസ്ഥാൻ ബോർഡർ കാണുക അല്ലെങ്കിൽ പാകിസ്ഥാനിലേക്കുള്ളൊരു മല കാണുക എന്നൊക്കെ പറയുന്നതാണ്. അപ്പം അത്ര അടുത്തൊന്നല്ല, ദൂരേക്ക് നമ്മൾ നോക്കണം. എല്ലാ ചെരുവിലും കഴിഞ്ഞ ദിവസം നമ്മൾ വഴികളിൽ കണ്ട പോലെ ചെറിയൊരു കടയൊക്കെ ഉണ്ട്. ആ കടയിൽ പതിവ് പോലെ നമ്മൾ വിശ്രമിക്കാനിരിക്കുന്നു. എല്ലാവരും കൂടി കഥയൊക്കെ പറഞ്ഞ് ഒരു ചെറിയ പാട്ടൊക്കെ പാടി. അതൊരു കാരണം അവസാനം ആകുമ്പോഴേക്കും നമ്മുടെ ടീം എല്ലാവരും കൂടി ഒരു ഒന്നിച്ച് ചേർന്ന് ഭയങ്കര ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഒരു ഭയങ്കര ഭംഗിയായിരുന്നു. എല്ലാവരും ആ ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ആവുന്ന സമയത്തുണ്ടാകുന്ന ഒരു സന്തോഷം കൗതുകം ഉണ്ടല്ലോ, അന്നേരം പിന്നെ ആർക്കും ആ ഒരു ഫോണില്ലാത്തതിൻ്റെയോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നും ആരും പറഞ്ഞ് കേട്ടിട്ടില്ലായിരുന്നു. എല്ലാവരും ഓക്കെ ആയിരുന്നു. ആർക്കും ഒരു ക്ഷീണമോ ഇത്രയും ദിവസം നടന്നതിൻ്റെ ഒരു ക്ഷീണമോ ബുദ്ധിമുട്ടോ ആരുടെ മുഖത്തും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വീണ്ടും നടത്താൻ തുടരുകയാണ്. അതായത് നമ്മുടെ ആ ഒരു കുന്ന് കയറി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഇതൊരു വാലി മാത്രമേ ഉള്ളൂ. അത് വാലിയിലൂടെ നടന്നു കഴിഞ്ഞാൽ കുറച്ച് ദൂരം മാത്രമേ നടക്കാനുള്ളൂ. ജസ്റ്റ് ഒരു 9 കിലോമീറ്റർ താഴെ നമുക്കിന്ന് നടക്കാനുള്ളൂ. ആ നടത്തം കഴിഞ്ഞാൽ നമ്മൾ സത്സറിൻ്റെ അടുത്ത് ക്യാമ്പ് ചെയ്തു. പിന്നീട് നാളെ രാവിലെ ഗാങ്ബാൽ എന്ന് പറഞ്ഞാൽ അതായത് ഈ ട്രെയിനിലെ ഏറ്റവും വലിയ തടാകം, പിന്നെ അത് മാത്രമല്ല ട്വിൻ ലേക്കാണ്, 2 ലേക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു പോക്കും കൂടിയാണ്. ഈ ചെറിയ വാലിയിലൂടെ വേണം ഇനി നടന്നു പോകാൻ വേണ്ടിയിട്ട്. വാലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും നാൾ കണ്ടതിൽ വെച്ച് അത്ര വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിലും ഇവിടുന്ന് അങ്ങോട്ട് വലിയ മലകളൊന്നുമില്ല, ഒരു ചെറിയ, കാരണം നമ്മളെ ഇപ്പോൾ കാശ്മീരിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക, ടൗൺ ഏരിയയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് മലയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നൊരവസ്ഥയില്ല. അതുകൊണ്ട് നമുക്കത് ഫീൽ ചെയ്യും, നമ്മളിപ്പോൾ തിരിച്ചു പോകാനുള്ളൊരു തോന്നൽ വന്നു പോകും ഈ ഒരു ഏരിയയിലെത്തുമ്പോൾ.
ഇത് കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്ന ഇതുപോലെ ഒഴുകി വരുന്ന അരുവികളിൽ നിന്നാണ്. നല്ല തണുത്ത വെള്ളമായിരിക്കും. നമ്മൾ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുക്കില്ല, അതിനേക്കാൾ തണുപ്പ് ഐസ് പോലത്തെ വെള്ളമായിരിക്കും നമുക്ക് കുടിക്കാനൊക്കെ കിട്ടുക. നമുക്കതിനകത്ത് നമുക്ക് പ്യൂരിഫൈ ചെയ്യാനുള്ള ഓപ്ഷനൊന്നുമില്ല. ആ വെള്ളം എടുത്ത് കുടിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. വഴിയിലുടനീളം ഇതുണ്ടാവും. വെള്ളത്തിന് നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇതുവരെ ഉണ്ടായിരുന്നില്ല. ഡയറക്റ്റ് മഞ്ഞുരുകി വരുന്ന വെള്ളം മാത്രം കുടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ സൾഫറിൻ്റെ കണ്ടന്റ് കൂടുതലാണെന്ന് എനിക്കതിനെക്കുറിച്ച് കാര്യമായിട്ട് അറിയില്ല. എങ്കിലും അത് കുടിക്കരുതെന്നുണ്ടായിരുന്നു. ഇതുപോലുള്ള പുഴകളിൽ പോകുന്ന വെള്ളങ്ങളൊക്കെ ഞങ്ങൾ കുടിച്ചിട്ടുണ്ടായിരുന്നു. വഴികളിലുടനീളം നേരത്തെ പറഞ്ഞ പോലെ ചെറിയ കടകളൊക്കെ ഉണ്ടാവും. നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ മേടിച്ച്, അതായത് ഫ്രൂട്ടിയും കാര്യങ്ങളൊക്കെ മേടിച്ച് കഴിക്കണമെങ്കിൽ കഴിക്കാം. നല്ല വിലയായിരിക്കും. കാരണം താഴെ ഒരു 30 രൂപ ഉണ്ടെങ്കിൽ ഇവിടെ ചിലപ്പോൾ ഒരു 100 രൂപ 150 രൂപയോ കൊടുക്കണം. പിന്നെ ഇവരോട് ബാർഗെയിൻ ചെയ്യാൻ നമുക്ക് തോന്നൂല. കാരണം അങ്ങനെയാണ്. കാരണം ഇവിടത്തേക്ക് ഇത് എത്തിക്കേണ്ട ഒരു കഷ്ടപ്പാട് തോന്നുമ്പോൾ നമുക്കിത് കൊടുത്തു പോകും. ഇത് ഈ കാണുന്നതാണ് സത്സർ. സത്സറിലെ ഒരു തടാകമാണത്. അതായത് ഇത് ഇപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട്, മഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം മഴ കുറവായതുകൊണ്ടാണോ എന്നറിയില്ല, ഇവിടെ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സത്സറിൽ നമുക്ക് വലിയൊരു തടാകങ്ങളൊക്കെ പ്രതീക്ഷിച്ച് വന്നിട്ട് നമ്മളീ കണ്ടത് വറ്റി വരണ്ട് കിടക്കുന്ന കുറേ തടാകവും പാറക്കൂട്ടങ്ങളും മാത്രമേ കണ്ടുള്ളൂ. അതിലൊരു ചെറിയൊരു തടാകത്തിൻ്റെ കരയിലാണ് ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യുന്നതെന്ന് പറഞ്ഞത്. ഇവിടെ ഒരു ലേക്ക് ഉണ്ടായിരുന്നു എന്നൊരു ബോർഡ് മാത്രമേ ഇപ്പോൾ ബാക്കിയുള്ളൂ. കാരണം ലേക്കെല്ലാം വറ്റി, തടാകങ്ങളെല്ലാം വറ്റി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വറ്റി വെള്ളമൊക്കെ ഇല്ലാതെ ഒരു അവസ്ഥയായിരുന്നു. ചിലപ്പോൾ 2 മാസം കൂടി കഴിഞ്ഞാൽ അതിന് മഞ്ഞ് വന്ന് മഞ്ഞുരുക്കി വെള്ളമായിട്ട് വേണം ഇത് കാണാൻ. ചിലപ്പോൾ ഇനി ഈ റൂട്ടിൽ നമുക്ക് ഈ sathsar എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ബ്യൂട്ടി കാണാൻ പറ്റില്ല. അതൊരു നിരാശ ഉണ്ടായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ഇന്ന് ക്യാമ്പ് സൈറ്റിലെത്തി. ഇന്ന് ക്യാമ്പ് സൈറ്റിലേക്ക് നമ്മൾ പെട്ടെന്ന് എത്തിയായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഏകദേശം ഒരു 9 കിലോമീറ്റർ താഴെ ഇന്ന് ട്രക്കിംഗ് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്നായിരുന്നു നമ്മൾ ഒരു ക്യാമ്പിൽ നിന്ന് ഒരു ക്യാമ്പിലേക്ക് ഷിഫ്റ്റിംഗ് ഒക്കെ. ഈ ട്രക്കിൽ ആദ്യമായിട്ടാണ് ഒരു ക്യാമ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് വേറെ ക്യാമ്പിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ എത്തിയെന്ന് പറഞ്ഞല്ലോ. ഉച്ചയ്ക്ക് എത്തിയപാടെ നമുക്ക് സാധാരണ ചോറും ഒരു പരിപ്പ് പോലത്തെ പരിപ്പും പയറ് പോലത്തെ ഒരു കറിയൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. കാരണം ആ വിശന്ന് വലഞ്ഞ് വരുന്നതിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അതുകൊണ്ട് ചോറും കറിയൊക്കെ നല്ല ടേസ്റ്റിയായിരുന്നു. നമ്മളെ കൂടെ കഴിക്കാൻ കുതിരകളൊക്കെ ഉണ്ടാവും. സൂക്ഷിച്ച് നിന്നിട്ടില്ല അവരെ നമ്മൾ പ്ലേറ്റിൽ തലയിടും. വേറെ പറഞ്ഞിട്ടും കാര്യമില്ല. അതുങ്ങൾക്കുള്ള ഭക്ഷണം ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഭയങ്കര ഒരു നമുക്ക് സങ്കടകരമായൊരു കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെറിയ പുല്ലായതുകൊണ്ട് കടിച്ചെടുക്കാൻ പറ്റില്ല. പലതും പല കുതിരകളും വരുന്ന വഴി ഇങ്ങനെ ചത്ത് കിടക്കുന്ന കണ്ടായിരുന്നു. ആദ്യത്തെ ഒരു വീഡിയോയിൽ മാത്രമേ ഞാൻ കുതിര ചത്ത് കിടക്കുന്നതിൻ്റെ വീഡിയോ എടുത്തുള്ളൂ. പിന്നെ നമുക്കത് എടുക്കാൻ തോന്നുന്നില്ല, നമുക്ക് സങ്കടം വരും.
ഇന്ന് ക്യാമ്പിൽ നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ ഞങ്ങൾ സൈഡിലുള്ള കുന്നിൻ ചെരുവിലും വാലിയിലൊക്കെ ആയിരുന്നു ഞങ്ങളെ സമയം ചെലവിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരം സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ക്യാമ്പിലേക്ക് തിരിച്ചെത്തി. ക്യാമ്പിലേക്ക് തിരിച്ചെത്തിയ സമയത്ത് പെട്ടെന്ന് നമ്മൾ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ്, കുളിയല്ല മുഖമൊക്കെ ഒന്ന് കഴുകി സെറ്റായതിനു ശേഷം കുഴി നമുക്ക് ഈ 7 ദിവസത്തേക്ക് കുളിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം നമുക്ക് വെള്ളത്തിലിറങ്ങാൻ തോന്നില്ല. അതാണ് ഇതിൽ ഏറ്റവും വലിയ കൗതുകകരമായ കാര്യം. നമ്മൾ മലയാളികൾക്ക് കുളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ വൈകുന്നേരങ്ങളിലുണ്ടല്ലോ ഇതാ ഇതുപോലെ ക്യാമ്പിൽ നമ്മൾ ക്യാമ്പിൻ്റെ ഒരു ഫീല് കിട്ടണമെങ്കിൽ, ക്യാമ്പ് സ്റ്റേയുടെ ഒരു ഫീല് കിട്ടണമെങ്കിൽ അവിടെയുള്ള എല്ലാവരും ആളുകളുമായിട്ട് സംസാരിച്ച് അവിടെ ഒരു പാട്ടൊക്കെ പാടി, നമ്മൾ മലയാളികളാണെങ്കിൽ പാട്ട് കൂടി ഇരുന്ന് കൂട്ടത്തിൽ പാട്ട് പാടാൻ നമ്മളെക്കാൾ ഒരു രസം വേറില്ല. കാരണം അറിയാലോ. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് അവർക്ക് നമ്മുടെ പാട്ട്, കീർത്തിയക്കരയിലെ പാട്ടില്ലേ കുദാസി എന്നുള്ള പാട്ട്, അത് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അത് തമിഴ്നാട്ടിൽ നിന്ന് വന്നൊരു ചേട്ടനുണ്ടായിരുന്നു. ആൾ നന്നായിട്ട് പാടുന്നുണ്ടായിരുന്നു. ആൾ പഴയ പാട്ടുകളൊക്കെ പാടി ഈ ദഫ് പോലത്തെ സംഭവങ്ങളൊക്കെ കൊട്ടി പാട്ട് പാടുന്നുണ്ട്. നമ്മൾ ആക്റ്റീവായിട്ട് നമ്മൾ ഡോക്ടർ സാർ എപ്പോഴും കൂടെ ഉണ്ടായിരുന്നുണ്ട്. എല്ലാവരും കട്ടയ്ക്ക് നിന്നായിരുന്നു. ഡാൻസും പാട്ടും കൂത്തൊക്കെ ആയിട്ട് ആ ഒരു നൈറ്റ് കടന്നു പോയത് അറിഞ്ഞില്ല.